Hello everyone, ഞാൻ ഇനി ഉടനെ തന്നെ മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ ഞാൻ ബ്ലൗസിൻ്റെ വീഡിയോ കട്ടിങ് ഇടാം കേട്ടോ, കറക്റ്റായിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്ക് ബെൽറ്റ് വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അത് ബെൽറ്റെന്നും പറയും, പട്ടയെന്നും പറയും. അപ്പോൾ ഇതിൻ്റെ നല്ല വശവും ബ്ലൗസിൻ്റെ നല്ല വശവും നല്ല നല്ല വശവും നല്ല വശവും കൂടെ ഇതുപോലെ എടുത്ത് വയ്ക്കണം. അവിടെ ആദ്യം ഒരു കെട്ടിട്ടിട്ട് ഇതുപോലെ പിടിച്ച് കറക്റ്റാ, തുണി വലിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ കറക്റ്റാണ് വെച്ചിട്ട് അവിടെ നമ്മുടെ ഡോട്ട് വരൂലേ കണ്ടോ, ആ ഡോട്ട് വരുന്നിടത്ത് അത് കൂട്ടി വെച്ചടിക്കാൻ പാടില്ല. അതായത് കണ്ടോ ഇങ്ങനെ ഇരിക്കണം. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വേണം ഇരിക്കാൻ തയ്ക്കുമ്പോഴത്തേക്ക്. ഇതിങ്ങനെ നേരെ നേരെ ചേർന്ന് വരാൻ പാടില്ല. ഇതുപോലെ ഇങ്ങനെ വെച്ച് അങ്ങനെ വേണം അത് ഇരിക്കാനായിട്ട്. എന്നിട്ട് തയ്ച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. എന്നിട്ട് അതിങ്ങനെ കറക്റ്റായി ഇതുപോലെ വച്ചിട്ട് അതിൻ്റെ മീതെ കാലിഞ്ചൊന്നും വേണ്ട, ഒരു ശകലം താഴ്ത്തി ഒന്ന് ഒരു പതിച്ചടിക്കണം. ഇതുപോലെ പതിച്ചടിക്കണം. കണ്ടോ, അപ്പോൾ അവിടെ അങ്ങ് പതിഞ്ഞിരിക്കും. എന്നിട്ട് ഈ എക്സ്ട്രാ വരുന്ന പീസിനെ വെട്ടി ലെവലാക്കിയാൽ മതി. അതുപോലെ അടുത്ത സൈഡിലും ഇതിലും നല്ല വശവും നല്ല വശവും കൂടെ വരത്തക്ക രീതിയിൽ വയ്ക്കണം. അവിടെയും ഒരു കെട്ടിട്ട് ഇതുപോലെ അടിച്ച് ആ ഡോട്ട് വരുന്ന സ്ഥലം കണ്ടോ, ആ ഡോട്ട് വരുന്നിടത്ത് ഇതുപോലെ ഒന്നിങ്ങനെ പിടിച്ചു കൊടുക്കുക. കണ്ടോ, പിടിച്ചിട്ട് അതിൽ കൂടെ അങ്ങ് തയ്ക്കണം. അത് എക്സ്ട്രാ കിടന്ന പീസ്. എന്നിട്ട് ഇതിലും അതുപോലെ പുറത്ത് പതിച്ചടിക്കണം. അപ്പോൾ നമുക്ക് ഇടുമ്പോഴത്തേക്ക് അത് അവിടെ അങ്ങ് പതിഞ്ഞിരുന്നോളും. ഓക്കെ, ഇങ്ങനെയാണ് ബെൽറ്റ് യോജിപ്പിക്കുന്നത്. ഇനി നമുക്കിതിൽ ഹുക്ക് വൈയും വെക്കണം. ഹുക്ക് വൈയും വെക്കാനായിട്ട് നമ്മൾ വീതിയുള്ള ഒരു സൈഡ് വീതിയുള്ളതും ഒരു സൈഡ് വീതി കുറഞ്ഞതുമാണ് വെക്കുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ ആ ഭാഗത്തു നിന്നാണ് വെക്കുന്നത്. ഒരു പീസ് നമ്മൾ പുറത്തുനിന്ന് അകത്തോട്ടടിക്കും.
ഇത് പുറത്തുനിന്ന് അകത്തോട്ടാണ്. അപ്പോൾ ഈ ചെറിയ പീസാണ് നമ്മളതിന് വയ്ക്കുന്നത്, വീതി കുറഞ്ഞ പീസ്. അത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ഇതിൻ്റെ പുറത്ത് വയ്ക്കണം. ഇതുപോലെ ഇതിൻ്റെ പുറത്ത് വെച്ച് കറക്റ്റാണ് തയ്ക്കണം. താഴെ എക്സ്ട്രാ വരുന്നത് ഇതുപോലെ കട്ട് ചെയ്യണം. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിക്കണം. താഴെ എക്സ്ട്രാ വരുന്നത് അങ്ങ് അകത്തോട്ടങ്ങ് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഈ പീസ് നമുക്ക് മൊത്തത്തിലങ്ങ് അകത്തോട്ട് വയ്ക്കണം. മൊത്തത്തിൽ അകത്തോട്ട് വെച്ച് തയ്ക്കണം. ഓക്കെ, ഈ പീസിലാണ് നമ്മൾ ഹുക്ക് വയ്ക്കുന്നത്. എന്നിട്ട് എക്സ്ട്രാ വരുന്നതിനെ അവിടെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. ഓക്കെ, ഇത് ഹുക്ക് വയ്ക്കുന്ന ഭാഗം. ഇനി അടുത്തത് വന്നിട്ട് ഐ വയ്ക്കുന്നത് ഇതിലാണ്. ഇത് വന്നിട്ട് നമ്മൾ അകത്തുനിന്നാണ് പുറത്തോട്ട് വയ്ക്കുന്നത്. ആദ്യത്തെ പീസ് പുറത്ത് പുറത്തുനിന്ന് അകത്തോട്ട് വെച്ചു, ഇത് അകത്തുനിന്ന് പുറത്തോട്ട് വയ്ക്കണം. ഇതിൽ നമ്മൾ വീതിയുള്ള തുണിയാണ് വയ്ക്കുന്നത്. അതും രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ വയ്ക്കണം. ഇതുപോലെ വെച്ച് അതിൻ്റെ മീതെ കൂടെ അങ്ങ് തയ്ക്കണം. അതിലും എക്സ്ട്രാ വരുന്നതിനെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. ഇത് വന്ന് മൊത്തത്തിൽ പുറത്തോട്ട് മടക്കരുത്. നമ്മൾ ഈ അകത്ത് വെച്ച് തയ്ച്ചപ്പോഴത്തേക്കുള്ള ആ സ്റ്റിച്ച് വന്നുണ്ടോ, ആ സ്റ്റിച്ചിൻ്റെ മീതെ ആ സ്റ്റിച്ച് കാണാണ്ട് സ്റ്റിച്ചിൻ്റെ മീതെയാണ് ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ വയ്ക്കണം. കണ്ടോ, ആ സ്റ്റിച്ചിൻ്റെ മീതെയാണ് വയ്ക്കാനുള്ളത്. വെച്ചിട്ടാണ് നമുക്ക് നേരെയും അങ്ങ് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഐ കൈ കൊണ്ട് നമുക്ക് ഹുക്ക് I വയ്ക്കാം. അപ്പോൾ ഇവിടെ ഞാൻ മെഷീനിലാണ് വയ്ക്കുന്നത്. മെഷീനിൽ വയ്ക്കാൻ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വി പോലെ വി പോലെ വരും ഇവിടെ താഴെ. അപ്പോൾ അതിൻ്റെ അടുത്ത് വരുന്നത് നമ്മൾ ഈ ബെൽറ്റ് ഉണ്ടല്ലോ പട്ട, അതിൻ്റെ നടുക്കായിട്ടാണ് അടുത്തത് വയ്ക്കാനുള്ളത്. അടുത്ത ഐ വരുന്നത് ഈ ബെൽറ്റിൻ്റെ നടുക്കായിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ ബെൽറ്റിൻ്റെ തുടക്കമുണ്ടല്ലോ അവിടെ ഒരെണ്ണം. ഈ മൂന്ന് ഹുക്കും എങ്ങനെയാണ് വരാനുള്ളത്. അടുത്തത് നമ്മളിതേ അവിടെ ഒരു ഡോട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ വരണം. പിന്നെ ഏറ്റവും മേളിലത്തത് നമ്മൾ അരയിഞ്ച് താഴ്ത്തി വേണം അടുത്ത ഐ വയ്ക്കാനായിട്ട്. കാരണം നമ്മൾ തയ്യൽ തുമ്പ് വേണമല്ലോ അവിടെ, ക്രോസ് പീസ് വെച്ച് അടിക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിന് താഴ്ത്തി വേണം അവിടെ ഒരു ബെൽറ്റ് വയ്ക്കാൻ. ഇങ്ങനെയാണ് നമ്മൾ മെഷീനിൽ ഐ വയ്ക്കുന്നത്. ഇതുപോലെ വെച്ച് ഒരു കെട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ വി പോലെ തച്ചെടുക്കണം.
അപ്പോൾ ബെൽറ്റ് എത്ര വീതിയായിരുന്നാലും നീളം കൂടിയതായിരുന്നാലും നീളം കുറഞ്ഞതായിരുന്നാലും ആ ബെൽറ്റിൻ്റെ രണ്ട് സൈഡും നടുക്കുമായിട്ടാണ് നമ്മൾ ഹുക്കിൻ്റെ ഇത് വയ്ക്കാനുള്ളത്, ഹുക്കിൻ്റെ ഐ വരുന്നത്. അത് ശ്രദ്ധിക്കണം കേട്ടോ. അതും എക്സ്ട്രാ വരുന്നതിനെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അതിൻ്റെ അരികത്ത് കൂടെ നടുക്കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഹുക്ക് വയ്ക്കാനുള്ളതും വെച്ചു, ഐ വയ്ക്കാനുള്ളതും വെച്ചു. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ലെവൽ നോക്കണം കറക്റ്റാണോ എന്ന്. എക്സ്ട്രാ എന്തെങ്കിലും കുറച്ച് മേളിലോട്ട് വന്നാൽ നമുക്ക് വെട്ടി ലെവൽ ചെയ്യാനായിട്ട്. ഇത് ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞു. Thank you.